കേരളത്തിൽ 14 ഓഫീസിലെ പൈസയും ഇന്നലെ രാവിലെ 6 മണിയാകുമ്പോഴത്തേന് ഈ രണ്ടാൾ മുബഷീറും ഇവനും കൂടി പറഞ്ഞ രണ്ട് MD കൂടിയും അടിച്ചു മാറ്റിങ്ങാണ്ട് പോയിക്കാണ്.
ഒരു വർഷം 15 ദിവസം ഇതിൻ്റെ കാലാവധി. അങ്ങനത്തെ ഒരു 35 റുപ്യ അടച്ചു കഴിഞ്ഞാൽ അവർ 35,000 റുപ്യ തരും ക്യാഷായിട്ട്. അത് ഒരു പറയും 15 ദിവസം റെക്കോർഡിങ് പൈസ അവർ തരുള്ളൂ. അല്ലാതെ ഒരു എങ്ങനെ ചോദിച്ചാലും ക്യാഷായിട്ട് അവർ തരില്ല. അവർ പറയുന്നത് അങ്ങനെ ഡിലേ ആയിട്ട് FD ആയിട്ട് എടുക്കുക ഇട്ടോളി, അല്ലെങ്കിൽ ഇടണ്ട. അങ്ങനെ നിരന്തരം ഇവർ നമ്മളെ ശല്യപ്പെടുത്തും. അങ്ങനെ നിരന്തരം ശല്യപ്പെടുത്തി എനിക്ക് ഒരു പ്രാവശ്യം ആകെ ആ പൈസ എടുത്തിട്ടുള്ളൂ. അങ്ങനെ മാനേജർ പറഞ്ഞു, ഞാൻ അവർ മരണ വീട്ടിൽ പോയത് ഒന്നര പൈസ വേണം പറഞ്ഞു മരണ വീട്ടിൽ പോയത്. അപ്പോൾ MD പറഞ്ഞു കൂടെ ഇന്ന് തുറക്കണ്ട, അവരിങ്ങനെ പ്രശ്നങ്ങൾ അവരിന്നലെ മുങ്ങിയത്. അങ്ങനെ എനിക്ക് സ്വാഭാവികമായിട്ട് ഇപ്പം ഇന്നത്തെ അവസ്ഥ ബാക്കി എനിക്കൊന്നും അറിയില്ല.
ഒരു മാസത്തിൽ 1 ലക്ഷം റുപ്യേൻ്റെ കുറിയാണ് ഒരു കൊല്ലത്തിൽ. അതിൽ 70,000 റുപ്യൊക്കെ വിളിക്കുക. അപ്പോൾ വിളിച്ചെല്ലാം രണ്ട് കുറി ഉണ്ടായിരുന്നു. രണ്ട് കുറി വിളിച്ചപ്പോൾ കാശിന് ചെന്ന് എഗ്രിമെൻ്റൊക്കെ കഴിഞ്ഞ് എഗ്രിമെൻറ്റ് ചെന്ന് അവധി പറഞ്ഞു. 40 30 വർക്ക് ഡേ ആദ്യം പറഞ്ഞിരുന്നു. പിന്നെ 40 ആക്കി, പിന്നെ 2 മാസമാക്കി, 3 മാസമാക്കി. അങ്ങനെ ഒരുപാട് അവധികൾ പറഞ്ഞിട്ടും കാശ് കിട്ടുന്നില്ല. അതിൻ്റെ പേരിലാണ് ഇപ്പോൾ ചെന്ന് നോക്കുമ്പോഴാണ് ഇപ്പോൾ ബ്രാഞ്ചൊക്കെ പൂട്ടി കിടക്കുന്ന അവസ്ഥകൾ വന്ന്.
1 ലക്ഷം വിളിച്ചിട്ട് ഡോക്യുമെന്റ് ചെയ്തിട്ട് ഡോക്യുമെന്റേഷൻ കഴിഞ്ഞ് 51 ദിവസമായി. ഇന്നലെ ഇപ്പം എന്താ കിട്ടാനായോന്ന് അറിയാൻ വേണ്ടി വിളിച്ചു നോക്കുമ്പോൾ ഒരൊറ്റ നമ്പർ, ഓഫീസ് നമ്പറും സ്വിച്ച് ഓഫ് ആണ്, ആരും എടുക്കുന്നില്ല. അതിൽ തിരക്കിയപ്പോഴാണ് ഓഫീസുകൾ അടച്ചിട്ടുണ്ട്.
ഈ ചിട്ടി കമ്പനിക്ക് ആരും ലൈസൻസ് കൊടുക്കുന്ന ആരാ? സർക്കാർ ചേച്ചി?
അറിഞ്ഞു.
എനിക്ക് കുറി വിളിച്ചെടുത്തു. പിന്നെ 85,000 റുപ്യക്ക് കുറി വിളിച്ചു. വിളിച്ചിട്ട് പിന്നെ അടുത്ത ആഴ്ച പ്രൂഫ് കൊണ്ട് വരാൻ പറഞ്ഞു. ഇന്നലെ ഞാൻ പ്രൂഫ് കൊണ്ട്, അതായത് ചെക്ക് ലീഫ്, ആധാർ, പിന്നെ മുദ്ര പേപ്പർ, പിന്നെ ഇതൊക്കെ പാടെ കൊണ്ടുകാണ്ട് ഓഫീസ് ചെന്നപ്പോൾ ഓഫീസ് പൂട്ടിയിരിക്കണം. ഞാൻ ഏജൻറ്റിനെ വിളിച്ചപ്പോൾ പറഞ്ഞു 14 ഓഫീസത്തെ ഫുള്ളായിട്ട് പൂട്ടി പോയിക്കണ. എനിക്ക് 85,000 റുപ്യക്ക് ഞാൻ കുറി വിളിച്ചതാണ്. 85,000 റുപ്യക്ക് 60,000 റുപ്യന് മേലെ ഞാൻ അടച്ചിക്കണത്. വിളിച്ചു കാണ്ട് അത് അങ്ങനെ പോന്നു. പക്ഷെ ഇന്ന് നോക്കുമ്പോൾ ലക്ഷങ്ങൾ കിട്ടും. 5 ലക്ഷത്തിന് 10 ലക്ഷത്തിന് ആളുകളാണ് ഇവിടെ നിൽക്കുന്നത്. കേരളത്തിൽ 14 ഓഫീസിലെ പൈസയും ഇന്നലെ രാവിലെ 6 മണിയാകുമ്പോഴത്തേന് ഈ രണ്ടാൾ മുബഷീറും ഇവനും കൂടി പറഞ്ഞ രണ്ട് MD കൂടിയും അടിച്ചു മാറ്റിങ്ങാണ്ട് പോയിക്കാണ്. അപ്പോൾ നിലമ്പൂർ സ്റ്റേഷനിൽ പരാതി കൊടുത്ത് രാവിലെ മുതൽ നിന്നിട്ട് ഒരു റീപ്ലൈ കിട്ടുന്നില്ല. ഞങ്ങളെല്ലാവരും കൊടുത്തു. 5 ലക്ഷത്തിന് മേലെ ആളുകൾ ഇപ്പോൾ എല്ലാം FIR ഇട്ടു. വേറെ പേരും അഡ്രസ്സും ഫോൺ നമ്പറും എഴുതി കൊടുത്തു. പക്ഷേ റീപ്ലൈ അല്ല. കേരള പോലീസിന് കഴിയണ ഒരൊറ്റ കാര്യമുള്ളൂ, സെക്കൻഡുകൾ കൊണ്ട് പ്രതികളെ പിടിക്കുക. പ്രതികൾ ഇന്നലെ തിരുവനന്തപുരത്താണ്, ഇന്ന് ഇടുക്കിയിലാണ് വിവരം കിട്ടി. പക്ഷേ കേരള പോലീസ് അന്വേഷിച്ച ആളുകളെ പിടിക്കുകയും ചെയ്യും, ഈ ജനങ്ങൾക്ക് പരിഹാരം കിട്ടുകയും ചെയ്യും. പക്ഷേ ജനങ്ങൾക്ക് പരിഹാരം ഇതുവരെ പോലീസിൻ്റെ ഭാഗത്തുനിന്നൊന്നും നടന്നിട്ടില്ല.